ഉയർച്ച ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ എന്ന് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ അറിവൊന്ന് കേൾക്കണം. വഴിയുണ്ട്, അള്ളാഹു അതിന് നമുക്ക് അവസരങ്ങൾ തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ asmaul husna യിൽപ്പെട്ട ya rafihu ya allah എന്ന ഇസ്മ ഒരു നിശ്ചിത ദിവസം നിങ്ങൾ പാരായണം ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ya rafihu ya allah എന്ന ഇസ്മിൻ്റെ അർത്ഥം ഏറ്റവും ഉയർന്നവനായ റബ്ബ് എന്നാണ്. ഉന്നതനായ ഏറ്റവും ഉയർന്നവനായ അള്ളാഹു. ആ അള്ളാഹുവിൻ്റെ ഇസ്മ ya rafihu ya allah എന്ന ഇസ്മ രണ്ട് ദിവസങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയ്യിദുൽ അയ്യാം എന്ന് പറയുന്ന ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം, ഒരു ദിവസം വെള്ളിയാഴ്ചയുടെ രാവിലെ, വെള്ളിയാഴ്ചയുടെ രാവ് എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ, വ്യാഴാഴ്ചയുടെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാലുള്ള സമയമാണ് വെള്ളിയാഴ്ചയുടെ രാവ്. ആ സമയത്തും അതുപോലെ തന്നെ തിങ്കളാഴ്ചയുടെ പകലും, തിങ്കളാഴ്ചയുടെ പകൽ, തിങ്കളാഴ്ച നമ്മൾ സുന്നത്തായ നോമ്പ് നോൽക്കുന്ന ദിവസമാണ്. ആ ദിവസം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, തിങ്കളാഴ്ചയുടെ പകൽ. അപ്പോൾ രണ്ട് സമയമാണ്, വെള്ളിയാഴ്ചയുടെ രാവും തിങ്കളാഴ്ചയുടെ പകലും. ഈ ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെ ഇസ്മായ ya rafihu ya allah എന്ന് അധികമായി നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ കഴിയുന്നത്ര, അതെത്രയാണോ കഴിയുന്നത് അത്ര, നമ്മുടെ കഴിവിനനുസരിച്ച് അധികമായി നമ്മൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ അള്ളാഹു നമുക്ക് വലിയ ഉയർച്ച നൽകാൻ ഇതൊരു കാരണമാണ്. അത്തരമൊരു നല്ല നിയ്യത്തോടു കൂടി ദീനിൻ്റെ മാർഗത്തിലൊക്കെ നമുക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഭാഗ്യമുണ്ടാകാൻ വേണ്ടിയൊക്കെ, നമുക്ക് വലിയ ഉയർച്ച കിട്ടാൻ വേണ്ടിയൊക്കെ നിങ്ങൾ നിരന്തരമായി ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആഖിറത്തിൽ ഇതിന് കൂലി കിട്ടണമെന്ന നല്ല നിയ്യത്ത് നമുക്കുണ്ടാവണം. ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ വിജയമുണ്ടാകും. അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി വലിയ ഉയർച്ചയുള്ളവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പ്രത്യേകമായി പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങളൊരു ലൈക്കും കമൻറ്റും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താനൊരു കാരണമാകും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പ്രസവവും മറ്റു വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കട്ടെ. നിങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.